പന്ത്രണ്ട് കോടിയുടെ വിഷു ബമ്പർ അടിച്ചത് വിശ്വംഭരൻ അറിഞ്ഞത് കഴിഞ്ഞ ദിവസം രാത്രി. ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരൻ പറയുന്നത് കൈവന്നത് മഹാഭാഗ്യമെന്നാണ്. സി ആർ പി എഫ് വിമുക്ത ഭടനാണ് വിശ്വംഭരൻ. നിലവിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്യുകയാണ്. സമ്മാനത്തുക കൊണ്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. എല്ലാ തവണയും വിഷു ബമ്പർ എടുക്കാറുണ്ട്. അയ്യായിരം രൂപയുടെ മറ്റൊരു സമ്മാനവും എടുത്ത വേറൊരു ടിക്കറ്റിന് ലഭിച്ചിട്ടുണ്ടെന്നും വിശ്വംഭരൻ പറഞ്ഞു. ലോട്ടറി തുക കൊണ്ട് വീട് നന്നാക്കണമെന്നാണ് ആദ്യം തോന്നുന്നതെന്നും അടുത്ത ബന്ധുക്കൾക്ക് വീട് വെച്ച് നൽകണമെന്നും വിശ്വംഭരൻ പറഞ്ഞു. വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. മാസത്തിൽ അഞ്ഞൂറോളം രൂപയുടെ ടിക്കറ്റുകൾ എടുക്കും. ഇത്തവണ രണ്ട് ബമ്പർ എടുത്തു. അതിലൊന്നിനാണ് അടിച്ചത്. മരിക്കും വരെ ഇനി ആരുടെയും കാലുപിടിക്കാൻ പോകേണ്ടതില്ല എന്ന ആശ്വാസമാണ് വിശ്വംഭരന്.